ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ വീഡിയോയിലെ ഓഡിയോ മാത്രമേ വേറെ സെപ്പറേറ്റ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പുറത്തായതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ എന്റെ മെമ്പർഷിപ്പ് എന്ന് വെച്ചാൽ യൂട്യൂബിൽ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. നേരിട്ടും എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതിൽ നിങ്ങളെല്ലാവരും എൺപത്തി ഒമ്പത് രൂപ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അത് ചെയ്തിട്ട് കാര്യമില്ല. അത് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിട്ട് അപ്ഗ്രേഡ് ചെയ്യട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് വീഡിയോകളൊക്കെ വേണമെങ്കിൽ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. Six two three five zero three eight five nine seven, double eight nine one four nine four zero one two. രണ്ട് നമ്പറുണ്ട്. രണ്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ വാ, ഇഷ്ടമില്ലാത്തവർ പോ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഗൾഫിൽ നിന്നാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗൾഫിലെ ആൾക്കാർ ദയവ് ചെയ്ത് നിങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നേരിട്ട് ഡീറ്റെയിൽസ് അറിയിക്കുക. അല്ലാതെ നിങ്ങൾ ഗൾഫിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇരട്ടി കാശ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനാവശ്യമില്ല. കേരളത്തിൽ നിന്നുള്ളവരാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ച് മെമ്പർഷിപ്പ് യൂട്യൂബിൽ തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും എനിക്ക് വാട്സപ്പിൽ നമ്പർ മെസ്സേജ് അയച്ചു തരണം, സ്ക്രീൻഷോട്ട് അയച്ചു തരണം, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ ആരൊക്കെ എടുത്തുവെന്ന്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ രണ്ട് സെക്കൻഡിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. രണ്ട് സെക്കൻഡ് ചിലർക്ക് അതൊരു പത്ത് സെക്കൻഡോ നീണ്ടു നിൽക്കാം. ഈ രണ്ട് സെക്കൻഡും പത്ത് സെക്കൻഡിനും വേണ്ടിയാണ് ഈ കോലാ ഈ കോലാഹലങ്ങളൊക്കെ അല്ലേ? അപ്പോൾ അതൊരു വല്ലാത്ത അനുഭൂതിയാണ് കേട്ടോ. എനിക്കെന്തോ ഭയങ്കര, എനിക്കങ്ങനെ തോന്നിയത് അത് ഭയങ്കരത്തൊരു സംഭവം തന്നെയല്ലേ, രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡൊക്കെ നീണ്ടു നിൽക്കാൻ നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന ഒരു നിമിഷമല്ലേ? അതെ അതെ, അതങ്ങനത്തെ ഒരു നിമിഷമാണ്. പിന്നെ അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഞാനിപ്പോൾ കൂടുതലായിട്ട് ഷോർട്സാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഒരു ദിവസം ഒരു ഷോർട്സ് എങ്കിലും അപ്ലോഡ് ചെയ്യാതിരിക്കില്ല. പിന്നെ ഈ വയ്യാഴിക എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രം നമ്മൾ ഷോർട്സ് ഒന്നും ഇടാതിരിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ചിലർ മെസ്സേജ് ചോദിക്കാറുണ്ട്, എന്ത് വീഡിയോ ഇല്ലേന്ന്. വീഡിയോ ഉണ്ട്, ലോങ് വീഡിയോ കുറവാണെല്ലാം ഷോർട്സ് വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ലോങ് വീഡിയോ കാണുന്നവർ ഷോർട്സ് വീഡിയോയും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. പിന്നെ തന്നെ ലുക്ക് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എനിക്കും പ്ലേ ബട്ടണൊക്കെ വാങ്ങിക്കണ്ടേ? അപ്പോൾ നിങ്ങളും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ തന്നെ എനിക്ക് പ്ലേ ബട്ടണൊക്കെ അൺബോക്സ് ചെയ്യാൻ പറ്റും. ഞാൻ കുറേ നാളായി ഇങ്ങനെ വിചാരിക്കുന്നു, എല്ലാവരും അൺബോക്സ് ചെയ്യും അൺബോക്സ് ചെയ്യുമ്പോൾ എനിക്കും കൂടി ഒന്ന് അൺബോക്സ് ചെയ്യാൻ ആഗ്രഹിക്കാമല്ലോ. മൂന്ന് വർഷമായി യൂട്യൂബിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ചാൽ നടക്കും. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. നമ്പർ ഒന്നും കൂടി പറയാം, six two three five zero three eight five nine seven, double eight nine one four nine four zero one two. Okay, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ പോകുന്നു. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ ബായ്.